ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇറാൻ ശക്തമായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ ഒരു ഇസ്ലാമിക റവല്യൂഷണറി രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇസ്ലാമിക മത നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോയേ തീരൂ. ആ മതത്തെ ലംഘിക്കുകയോ തിരസ്കരിക്കുകയോ ധിക്കരിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്ന ആരുമായും സന്ധിയോടുകൂടി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. അത് ഈ മതത്തിന്റെ പ്രത്യേകതയാണ്. എത്ര വലിയ അഭ്യസ്തവിദ്യനാണെങ്കിലും ശരി, എത്ര വലിയ പുരോഗമനവാദിയാണെങ്കിലും ശരി, അവന്റെ തലച്ചോറിൽ അവനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഈ 6-ാം നൂറ്റാണ്ടിന്റെ മതമാണെങ്കിൽ എന്തു ചെയ്യും? ജൂതനോടുള്ള പക ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, പടച്ചവൻ തുടങ്ങി വെച്ചതാണ്. പടപ്പായിട്ടുള്ള റസൂൽ അത് തുടർത്തിക്കൊണ്ടുവന്നു. പെട്ടെന്നൊരു ദിവസം അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇസ്രായേലിലെ ജൂതന്മാരെ തുടച്ചു നീക്കുക എന്നത് ഇറാന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യമാണ്. പ്രത്യേകിച്ച് ഇറാന്റെ സായുധ സംവിധാനമായ, സായുധ സംഘടനയായ, ഇറാന്റെ എല്ലാ രൂപത്തിലുമുള്ള ബലമായിരുന്ന ഹമാസിനെയും ഹൂതികളെയും ഹിസ്ബുള്ളയെയും ചുരുട്ടിക്കൂട്ടി നേതാക്കളുടെയൊക്കെ തലകളെടുത്ത് ഒരു പെട്ടിക്കകത്താക്കി ഇവർക്ക് അയച്ചു കൊടുക്കുന്ന രൂപത്തിൽ ഇസ്രായേലായപ്പോൾ ഇസ്രായേലിനോട് ക്ഷമിക്കാൻ ഇറാൻ തയ്യാറാകുമെന്ന് വിശ്വസിക്കുമോ ജൂതന്മാർ? ഇല്ല. 2015 തുടക്കം മുതൽ തന്നെ ഇസ്രായേലിലെ ക്യാപിറ്റൽ സിറ്റി അടക്കം ആക്രമണം നടത്താൻ ഇറാൻ ഒരുങ്ങുന്നു എന്നാണ് ഇറാനി മീഡിയകൾ റിപ്പോർട്ട് ചെയ്തത്. ലെബനനിലെയും സിറിയയിലെയും തിരിച്ചടികളെ തുടർന്ന് ഇറാൻ ഒന്നിലധികം വെല്ലുവിളികൾ നേരിടുന്നതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകി, തൽക്കാലം ഒന്നടങ്ങാൻ. അതേസമയം ഇറാന്റെ ഓരോ നീക്കങ്ങളും അമേരിക്കയും നിരീക്ഷിക്കുകയാണ്. കൂടാതെ ഇറാനെതിരായിട്ടുള്ള ഉപരോധം അമേരിക്ക പൂർണ്ണമായി പുനരുജ്ജീവിപ്പിച്ചു. തിങ്കളാഴ്ചയാണ് പൂർണ്ണമായ ഉപരോധം പ്രാബല്യത്തിൽ വന്നത്. കാരണം ഇറാനെ ഉപരോധിച്ചേ മതിയാകൂ. എത്ര കണ്ട് ഇറാനെ പഠിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ഇറാൻ അത്ര പെട്ടെന്നൊന്നും പഠിക്കത്തില്ല എന്ന് മാത്രമല്ല, അഹംഭാവമാണ് അവരെ നിയന്ത്രിക്കുന്നത്. 2015 ആണവ കരാറിൽ നിന്ന് അമേരിക്ക ഏകപക്ഷീയമായി പിന്മാറിയതിന് പിന്നാലെയാണ് ഇറാനെതിരെ വീണ്ടും ഉപരോധങ്ങൾ അടിച്ചേൽപ്പിച്ചത്. എണ്ണ വ്യാപാരം തടയുന്നതുൾപ്പെടെയുള്ള കടുത്ത നടപടികളാണ് സ്വീകരിച്ചത്. നടപടിക്കെതിരെ റഷ്യ ഉൾപ്പെടെ രാജ്യങ്ങൾ രംഗത്തുണ്ട്. ഉപരോധം ആഗോള എണ്ണ വിപണിയെ പ്രതികൂലമായി ബാധിക്കും. എണ്ണ വ്യാപാരത്തിന് പുറമെ ചരക്ക് വ്യാപാരം, സാമ്പത്തികം, ഊർജം, ഇൻഷുറൻസ് അടക്കമുള്ള സുപ്രധാനമായ മേഖലകളിലാണ് ഉപരോധം. ഈ ഉപരോധത്തെ ചെറുത്ത് തോൽപ്പിക്കുമെന്നാണ് ഇറാൻ പ്രസിഡന്റ് ഹസൻ റുഹാനി പറയുന്നത്.
ഇറാന്റെ എണ്ണ വ്യാപാരം പൂജ്യത്തിലെത്തിക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അത് നടക്കില്ല. ഞങ്ങൾ ഇനിയും എണ്ണ വ്യാപാരം നടത്തും, അമേരിക്കയുടെ ഉപരോധത്തെ ചെറുത്തു തോൽപ്പിക്കും. റുഹാനിയുടെ വാക്കുകളാണിത്. അമേരിക്കയുടെ മനോയുദ്ധമാണ് ഇറാനുമേലുള്ള പുതിയ ഉപരോധം എന്നത് ഇറാന്റെ വിദേശകാര്യ വക്താവ് ബറാം കാസിമി രേഖപ്പെടുത്തുകയാണ്. ഇസ്രായേലിനെ അത്ര പെട്ടെന്നൊന്നും തോൽപ്പിക്കാൻ ഇറാനെന്നല്ല ഒരു രാജ്യത്തിനും സാധിക്കില്ല. കാരണം അവർ തലച്ചോറ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നവരാണ്, ബൗദ്ധികമായ നിലവാരം പുലർത്തുന്നവരാണ്. നമ്മൾ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്, എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്, വ്യക്തമായ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും ഉള്ളവരാണ് ജൂതന്മാർ. അതുകൊണ്ട് ഇസ്രായേലിനെ അത്ര പെട്ടെന്നൊന്നും പരാജയപ്പെടുത്താൻ ഇവർക്ക് കഴിയില്ല. ഹമാസിനെതിരെയുള്ള യുദ്ധം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി വടക്കൻ ഗാസയിലെ 2 ആശുപത്രികൾ കൂടി ഒഴിയാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. ബെയ്ത്ത് ലാഹിയയിലെ ഇന്തോനേഷ്യൻ ആശുപത്രിയിലും അതുപോലെ ജബലിയയിലെ അൽ ഖ്വയ്ദ ആശുപത്രിയും ഒഴിയണം എന്നാണ് സൈന്യം നിർദ്ദേശിച്ചിരിക്കുന്നത്. ആശുപത്രികൾക്ക് നേരെ ആക്രമണം നടത്തരുത് എന്ന് UN ശക്തമായ താക്കീത് നൽകിയതിനു ശേഷമാണ് ഇസ്രായേലിന്റെ ഈ നീക്കം. ഗാസയിലെ 27 ആരോഗ്യ കേന്ദ്രങ്ങളിലായി ഇസ്രായേൽ 136 ആക്രമണങ്ങളാണ് നടത്തിയത് എന്ന് UN മനുഷ്യാവകാശ വിഭാഗത്തിന്റെ മേധാവി വോൾക്കർ ടർക്ക് അറിയിക്കുന്നു. ഇസ്രായേൽ 3 ദിവസമായി വടക്കൻ ഗാസയിൽ തുടർച്ചയായി മിസൈൽ ആക്രമണം നടത്തുകയാണ്. ആക്രമണങ്ങളിൽ 30 പേര് കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ ധാരാളം കുട്ടികൾ ഉൾപ്പെടുന്നുണ്ട് എന്ന് ഗാസയിലെ ആശുപത്രി അധികൃതർ പറഞ്ഞു. നുസ്രത്ത്, സവൈദ, മഗസി, ദെയ്റൽ ബല ഇവിടങ്ങളിലൊക്കെയാണ് ആക്രമണം ശക്തമായ രൂപത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. ഇതോടെ 24 മണിക്കൂറിനിടയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 56ആയി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ഇസ്രായേൽ തുടരുന്ന വ്യാപകമായ ആക്രമണങ്ങളിൽ ഗാസ പോലീസ് മേധാവി അടക്കം 63 പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു ഭാഗത്ത് വെടിനിർത്താനും ഹമാസ് യുദ്ധം ഒഴിവാക്കാനും ബന്ധികളെ വിട്ടുകൊടുക്കാനും തയ്യാറായിരിക്കുന്നു. കാരണം ഇനി നേതാക്കളില്ല. നേതാക്കന്മാരിൽ 99% ആളുകളുടെയും തല ഇസ്രായേൽ കൊണ്ടുപോയി കഴിഞ്ഞു. ഇനിയും യുദ്ധത്തിൽ പിടിച്ചു നിന്നാൽ അണികളുടെ തലകൾ മുഴുവനും കൊയ്തെടുക്കുമെന്ന് ഇസ്രായേൽ അറിയിച്ചു. പശ്ചിമേഷ്യ സംഘർഷഭരിതം ആയി തന്നെയാണ് തുടരുന്നത്. ഗാസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തില് ഒരു കുടുംബത്തിലെ 12 പേരുൾപ്പെടെ 62 പേരാണ് മരിച്ചത്. ഹമാസ് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത് എന്നാണ് ഇസ്രായേലിന്റെ വിശദീകരണം.
വെടിനിർത്തലിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കാനിരിക്കുമ്പോഴാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. അതായത് ഈജിപ്തും ഖത്തറും നടത്തുന്ന മധ്യസ്ഥ ശ്രമത്തെ ഇസ്രായേൽ പരിഗണിക്കുന്നില്ല. ഖാൻ യൂനിസിനെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം തുടരുമെന്നാണ് സൂചന. അതിനിടയിൽ ഹമാസും ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ ചിലതൊക്കെ ചെയ്തു തുടങ്ങി. 480 ദിവസം മുമ്പ് ഇസ്രായേലിൽ നിന്നും പിടികൂടി പട്ടാളക്കാരിയുടെ വീഡിയോ ആണ് അവർ പുറത്തുവിട്ട് ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചത്. ജീവന് വേണ്ടി പൊട്ടിക്കരയുന്ന പട്ടാളക്കാരിയാണ് വീഡിയോയിലുള്ളത്. ആക്രമണം തുടർന്നാൽ ബന്ദികളെ തകർക്കും എന്ന വിലപേശലാണ് ഇതിലൂടെ ഹമാസ് നടത്തുന്നത്. ഇതിനോടും ഇസ്രായേൽ യുദ്ധഭാഷയിൽ പ്രതികരിച്ചാൽ പശ്ചിമേഷ്യയിലെ സ്ഥിതി സങ്കീർണമാകുമെന്ന് ചലഞ്ച് ചെയ്യുന്നു. ഡൊണാൾഡ് ട്രംപ് US പ്രസിഡന്റായി സ്ഥാനമേൽക്കും മുമ്പ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശ്രമം. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള ചർച്ചകൾക്കായി ഇസ്രായേൽ മധ്യസ്ഥരും ദോഹയിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വടക്കൻ ഗാസയിൽ കമാൽ അദ്വാൻ ആശുപത്രി ആക്രമിച്ച് ഇസ്രായേൽ തടവിലാക്കിയ ആശുപത്രി ഡയറക്ടറെ വിട്ടയക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടു. ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസ് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാരോപിച്ചിട്ടായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 45,717 വ്യാഴാഴ്ച 77ഉം വെള്ളിയാഴ്ച 73ഉം ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഔദ്യോഗിക കണക്കുകൾ മാത്രമാണിത്. ആളുകളുടെ എണ്ണം ഇനിയും കൂടാമെന്നും ഔദ്യോഗിക വക്താക്കൾ അറിയിക്കുന്നു. Kamal Adwan hospital director doctor Hussein Abu സഫിയയെ തടങ്കലിൽ വെച്ച നടപടിക്കെതിരെ ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്ത് വന്നു. ഗാസയുടെ ആരോഗ്യ മേഖലയെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ വംശഹത്യയുടെ പ്രതീകമാണ് എന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാണിച്ചു. ഗാസയിലെ 27 ആരോഗ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ 136-ലേറെ ആക്രമണങ്ങൾ നടത്തിയതായി UN മനുഷ്യാവകാശ തലവൻ വോൾക്കർ തുർക്ക് പറഞ്ഞു. അതിനിടയിൽ മധ്യസ്ഥ ചർച്ചകൾക്ക് മുന്നോടിയായി ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരട് നിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പല വിഷയങ്ങളിലും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിൽ 3 ഘട്ടങ്ങളായിട്ടുള്ള വെടിനിർത്തലിനാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഓരോ ഘട്ടത്തിലും 42 ദിവസം വീതമായിരിക്കും. ആദ്യഘട്ടത്തിൽ തെക്കൻ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങും. രോഗികളും വൃദ്ധരും സ്ത്രീകളുമായിട്ടുള്ള 33 ബന്ദികളെ ഹമാസ് ഇക്കാലയളവിൽ മോചിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇത് ഇസ്രായേൽ ഇതേവരെ അംഗീകരിച്ചിട്ടില്ല. ഹമാസ് പേടിച്ചിരിക്കുന്നു, ഇസ്രായേൽ യുദ്ധത്തിന് തയ്യാറാണെന്നാണ് അറിയിക്കുന്നത് അതിലൂടെ. നന്ദി.